ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ.
നടി ദേവി ചന്ദന തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചൊരു വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. നടൻ മധുവിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നേരിട്ട് പോയി കണ്ടതിനെക്കുറിച്ച് പറഞ്ഞൊരു വീഡിയോയുമായിട്ടാണ് ദേവി ചന്ദന എത്തിയിരിക്കുന്നത്. മധുവിന് മധുരം നൽകിയും പൊന്നാട അണിയിച്ചതിനു ശേഷം കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തുമൊക്കെ തന്റെ സ്നേഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ദേവി ചന്ദന. മധുവിന്റെ സിനിമയിലെ ഓമലാളെ കണ്ടു ഞാൻ എന്ന് തുടങ്ങുന്ന പാട്ടാണ് നടി ഈ വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്നത്. എക്കാലത്തെയും ഏറ്റവും മികച്ച നിമിഷമായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇതിന് പ്രത്യേകിച്ച് ഒരു അടിക്കുറിപ്പിന്റെ ആവശ്യവുമില്ല. ദൂരദർശനിലെ എന്റെ ആദ്യ സീരിയലായിരുന്നു മരുഭൂമിയിൽ പൂക്കളം. അതിന്റെ ഓർമ്മകൾ ഇതിഹാസമായ മധുസാറുമായി പങ്കിടുകയായിരുന്നു. പിന്നെ തന്റെ ഡാൻസ് അക്കാദമിയിൽ ആദ്യ അരങ്ങേറ്റം കുറിച്ച എന്റെ കുട്ടികളെ അദ്ദേഹം അനുഗ്രഹിച്ചു. നിങ്ങൾ എന്താണോ അതിന് നന്ദി പറയാൻ കഴിയില്ല. സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ ഭാഗ്യമുണ്ടായെന്നുമാണ് ദേവി ചന്ദന പങ്കുവച്ച വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. അതേസമയം വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളാണ് അതിലും ശ്രദ്ധേയം. ഈ പ്രായത്തിലും മധുസാർ എന്തൊരു സുന്ദരനാണെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. എപ്പോഴും സുന്ദരനും ആയുരാരോഗ്യവാനുമായിരിക്കട്ടെ എന്നുമാണ് ആരാധകർ മധുവിന് ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത്. ഇതിനിടയിൽ ദേവി ചന്ദനയെ പരിഹസിക്കുന്ന ചില കമന്റുകളും വന്നിരുന്നു. നീ ആരാണെന്നും എത്ര സിനിമകളിൽ അഭിനയിച്ചു, അത് ഏതൊക്കെ പടങ്ങളാണ് എന്നൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണേ, എങ്കിലേ പുള്ളിക്കത് മനസ്സിലാകൂ എന്നാണ് ഒരാൾ പരിഹാസരൂപേണ ദേവിയോട് പറഞ്ഞത്. എന്നാൽ കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ തീർച്ചയായിട്ടും താനത് പറയാമെന്നാണ് നടി മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് മധുവിന്റെ തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനം ആഘോഷിക്കുന്നത്.